അയ്യോ, അടിവരെ പോയി കേട്ടാ. തിരുവനന്തപുരത്തൊക്കെ തിരുവനന്തപുരത്ത് ഇത് വിൽക്കാൻ പൊടി ഞൊങ്ങ് അടിപൊളി. ഹലോ ഗായ്സ്, ഇന്ന് കറി വെക്കാനായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് പപ്പയ്ക്ക കുത്താൻ വന്നു. അപ്പോൾ ഭയങ്കര കാട് കേട്ടോ. അപ്പം കാട്ടിലോട്ട് കയറി വേണം പപ്പയ്ക്ക കുത്താൻ. നോക്കാം, ശ്രമിച്ചു നോക്കേ. അങ്ങനെ പോയി ഒരു പപ്പയ്ക്ക കുത്താം. അപ്പോഴിതോ ലിയോ ലിയോ ഉണ്ടാ, ലിയോ എൻ്റെ കൂടെ വന്നിട്ട് തോന്നിക്കും. ലിയോ വാ വാ വാ, അമ്മച്ചിയുടെ കൂടെ വാ വാ, പപ്പയ്ക്ക കുത്താൻ പോവാം, വാ ഇനി വാ. ഇങ്ങനെ ഗൈസ്, ഇത് ഭയങ്കരമായ കാട് കേട്ടാ. ഇപ്പം കാട് എടുക്കൂല, അതാണ് വിഷയം. ഇപ്പം നല്ല കരിഞ്ഞ് പുല്ലുമെല്ലാം കമ്പിട്ട് അടിച്ചടിച്ച് പോവാ, പുല്ലെല്ലാം കരിഞ്ഞ് വരുന്നുണ്ട്. അയ്യോ, ഉണ്ടോ, ഇതാ കണ്ട പപ്പയ്ക്ക് അതാ നിൽക്കുന്നു. കണ്ട ഗൈസ്, പപ്പയ്ക്ക് നിൽക്കുന്ന കണ്ട. പക്ഷേ ഇതാണ്ട് ഇതാ ഇതാണ് പപ്പയ്ക്ക. അതോ ഇതാണ്ട കാട് കണ്ട. അയ്യോ, എന്തോ ഒരു കാടെന്നാ. ഇത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്നു എന്തൊരു ചെയ്യട്ടെന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് കൈ എത്തൂല ഗൈസ്, കൈ എത്തൂല ഗൈസ്. ഒരു കയ്യിൽ ക്യാമറ ഗൈസ്, ക്യാമറ. ഇശ്ശോ, ഇത് കുത്തിയിടുമ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ടേ. അതാ ഇവിടെ ഒരു കുഴിയാണ്, ഒരു ഭയങ്കര കുഴി. ആ കുഴിക്കകത്ത് തന്നെ പോവും. അപ്പോഴേ നോക്കട്ടെ. കണ്ട, ഈ കാട്ടിൻ്റെ ഇടയിലാണ് ഞാൻ കയറിയത്. കണ്ടല്ലോ കാട് കിടക്കണ. ഓ, ഒരു കാട്, കുറ്റിക്കാടായത്. ഓണർ ഇതുവരെ കാടെടുക്കണതുമില്ല. നമ്മൾ ഞാൻ കുറച്ചൊക്കെ കൈ വയ്യാത്തോണ്ട് ഇപ്പം ഒന്നിനും പറ്റുന്നില്ല. നോക്കട്ടെ, ശ്രമിച്ചു നോക്കാം. ക്യാമറ പിടിക്കാൻ പറ്റില്ല എൻ്റെ പൊന്നോ ഗൈസ്, ക്യാമറ പിടിക്കാൻ പറ്റില്ല ഗൈസ്. നോക്കട്ടെ. അയ്യോ, അതിനകത്ത് തന്നെ വീണ് ഗൈസ്. ഒന്ന് കുത്തിയത് അതിനകത്ത് വീണ്. എന്തോന്ന് ചെയ്യും, അതിനകത്ത് ഇറങ്ങത്തില്ലേ. ഭയങ്കര കുഴിയാണ്, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, പാമ്പ് കാണും. തോ ബാക്കിയുള്ളത് ചെറുതാണ്, അപ്പോഴേ ഇതെടുക്കാൻ പറ്റത്തില്ല. അപ്പം എന്തോന്ന് ചെയ്യാന്നറിയാം. അതിനകത്ത് ഭയങ്കരമായ കുഴി. ആ കുഴിയെ ദൈവമേ, അതവിടെ കിടക്കട്ടെ, റിസ്ക് എടുക്കണില്ല. അപ്പം ഇനി വേറെ ഒരു മരത്തിൻ്റെ മൂട്ടിലോട്ട് പോവാം. അങ്ങനെ തിരിച്ച് പോകണമെങ്കിൽ കാടും മലയും താണ്ടി വേണം പോവാൻ. ദാ കുന്നിക്കുരു മരം കണ്ട, കുന്നിക്കുരു മരമാണിതേ. ഇതാ കണ്ട, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കുന്നിക്കുരു മരം. മൊത്തം കുന്നിക്കുരുവാണ്. അപ്പം ഇതുവരെ അങ്ങനെ പാമ്പൊന്നും കണ്ടിട്ടൊന്നുമില്ല. മുമ്പങ്ങാണ്ട് ഇങ്ങനെയൊക്കെ പോണ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം പോയി. അയ്യോ ഗൈസ് ഗൈസ്, ഓ ഈ ഭയങ്കരമായ കാടായിപ്പോയി. അയ്യോ കുറേ ഇഷ്ടംപോലെ ഞാൻ കാട്, ഇനി ചെവര് വരെ കാടായിരുന്നു ഇവിടെ. വീട്ടിൻ്റെ ചെവര് വരെ നമ്മൾ താമസത്തിന് വന്നപ്പോൾ കാടായിരുന്നു. പിന്നെ ഇവിടെ മൊത്തം ഫുള്ള് ഞാനാണ് കാട് പറിച്ചത്. പിന്നെ അതിന് ശേഷം കൈ സുഖമില്ലാതായപ്പോഴാണ്, കൈ ഒടിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ലിയോ ലിയോ ബാ, ദോ പോയി കിരട്ടിന്റെ മുട്ടി. പപ്പ മരത്തിൻ്റെ മൂട്ടിൽ പോയി ഒരെണ്ണം കുത്തിക്കൊണ്ടുവരാം. ഇങ്ങനെ ദാ അടുത്ത അടുത്ത പപ്പ മരത്തിൻ്റെ മൂട്ടിൽ ഇതാ നിൽക്കുന്നു പപ്പ പപ്പയ്ക്ക്. അപ്പം ഇനി അപ്പം ഇവിടെയൊക്കെ കാട് തന്നെ, എങ്കിലും പുല്ല് കരിഞ്ഞു കേട്ടോ. പക്ഷെ തീയിടാൻ പറ്റത്തില്ല. തീയിട്ടാൽ ചിലപ്പോൾ തീ പടർന്ന് പിടിക്കണമെങ്കിലേ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇത് കട്ടാരയാണ് തോന്നുന്നു, കട്ടാര. ഇവിടെയൊക്കെ പുല്ല് കരിഞ്ഞു കിടക്കണം. തീയിട്ടാലേ തീ അങ്ങ് കത്തി പടരും. നീ വാ ലിയോ, ലിയോ നീ എവിടെ പോണ്? ലിയോ ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്നതാ. അതാ അതാ നിൽക്കുന്നു പപ്പയ്ക്ക. പപ്പയ്ക്ക കുത്താം, ഒരെണ്ണം മതി, ബാക്കിയൊക്കെ അവിടെ ഒന്ന് പഴുക്കട്ടെ. ഒന്ന് ആ കിട്ടി കിട്ടി ഗൈസ്, കിട്ടിയേ. ആ കുറേ ഓലയും എന്താ ആ കിട്ടി. ഇതാ കണ്ട, കിട്ടി കിട്ടി കിട്ടി. ആയി തോരൻ വയ്ക്കാം. ഇങ്ങനെ പപ്പയ്ക്ക കിട്ടി. ഇനി ഇതാ ഇതിൽ ഇതിൽ തോനെ നിൽക്കണു. ഇതാണ്ട കാണത്തണ്ട, വെയിൽ ഭയങ്കര വെയിൽ. ഇത് നിൽക്കുന്നതിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞ്, ചൂടല്ലേ ഭയങ്കര, അപ്പം ഇലയൊക്കെ പൊഴിഞ്ഞു പോയി.
ലിയോ വാ, വാടാ, ഡേയ് ഇങ്ങോട്ട് വാ ലിയോ, വാ ലിയപ്പാ വാ, ഞാൻ പോണേ. ലിയോ വാ, വന്നാണേ, ഇതാ വാ, ഓടി വാ, ഓടി വാ, എൻ്റെ മുമ്പേ ഓട്, ഓടി ഓടി ഓടി. അയ്യോ ഓടി. ആശാൻ കൂട്ടി കയറിയിട്ടുണ്ട് മിക്ക. എവിടെ? ഓ എങ്ങോട്ടാ ഓടി, ഒളിച്ചു കളിക്കുന്നു. എവിടെ പോയി ലിയപ്പ? എവിടെ പോയി? ആ അവിടെ ഉണ്ടാ ലിയപ്പൻ, ഇവിടെ ഉണ്ടാ. ലിയോ മുഖം മൊത്തം എന്തേരുത് പില്ല, മുഖം മൊത്തം പില്ല്. കിടന്നോ അവിടെ? ഓടി തളർന്നു വന്നു. വേണ്ട ഗൈസ്, പപ്പയ്ക്ക് കിട്ടി, പപ്പയ്ക്ക് കിട്ടിയിരിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ പപ്പ, ആദ്യത്തെ പപ്പ മരത്തിൻ്റെ മൂട്ടിൽ പോയി കുത്തിയപ്പോൾ കുഴിയിൽ പോയി. രണ്ടാമത് വീണ്ടും കുത്തി പപ്പയ്ക്ക് കിട്ടിയിരിക്കുന്നു. ഇതാണ് കുഴി. വാ കണ്ടാ, ഇതാണ് കുഴി. ഇതാ കിടക്കുന്നു.
പൊട്ടക്കിണറൊന്നും അല്ലല്ലോ അല്ലേ?
ആ ആ ആണ്ട കുഴിയാണടി ഇതവരെ ഇതിന് വേസ്റ്റ് കുഴി വേണ്ട ഇതിന് തെങ്ങ് വേണ്ട.
എവിടെ തേങ്ങ? എവിടെ? പപ്പയ്ക്ക is my favourite fruit. ഇത് നമുക്ക് പഴുപ്പിച്ചാലാ?
ഏത് ഇത് പച്ച വേണ്ട, ഇതൊരു കുഴിയാണ്,
പപ്പയ്ക്ക പഴുപ്പിച്ചാലാ? ആ തേങ്ങ അവിടെ കിടന്ന് പൊടിച്ചാണോ അത്?
പൊടിച്ചതാണ്, പൊടിച്ച് വേണ്ട.
ഞൊങ്ങാണോ അല്ലേ?
അതിനകത്ത് ഞൊങ്ങാണ്. അപ്പൊ ഇത് ഭയങ്കര കാട്. പക്ഷെ ആ വശ ആ വശത്തായിരുന്നെങ്കിൽ പറ്റീനല്ലേ? ഏ
എടുക്കാൻ പറ്റുമോ തേങ്ങ?
പക്ഷെ എന്നെ കൊണ്ട് പറ്റൂല, കൈ വയ്യാത്തോണ്ടേ.
എനിക്ക് മാറ്.
ആ മുകളിലിരിക്കന്നടി.
ഓ
അയ്യോ
എനിക്ക് മാറ്. പതുക്കെ പതുക്കെ
എന്റെ കയ്യിൽ വലിച്ചു പിടിക്കല്ലേ.
തരൂലല്ലേ?
വരണില്ലടി.
എനിക്ക് മാറ്.
പക്ഷെ രണ്ട് കൈയും കൊണ്ട് ബലം പിടിക്കണമെങ്കിലേ വരണം.
നീ കേറ്.
അവൻ കൊണ്ടുപോയി. ഇവിടെ അത്ര വേറൊന്നും ഇല്ല അവിടെ. ഞാൻ ചെതഞ്ഞ് ഞൊങ്ങ് കിട്ടി. വരണില്ലല്ലേ? രണ്ട് കൈ കൊണ്ട് പിടി.
പക്ഷെ നമ്മാട്ടി എടുത്തോണ്ട് വരട്ടാ. ഏ നമ്മാട്ടിക്കേ
ഓ ഇത് ഇത് അതിന്റെ വേരേ
വേര് പിടിച്ചു പോയി.
ഇന്ന് ഞൊങ്ങ് നിന്നിട്ട് തന്നെ വലിയ കാര്യമാണ്.
എന്നെ കൊണ്ട് കിളച്ചെടുക്കത്തില്ലല്ലോ. ഇപ്പൊ ഞാൻ വെട്ടിയെടുത്തനെ.
എന്നെ കൊണ്ട് പറ്റുമോന്ന് അറിഞ്ഞൂടെ, ഞാൻ ശ്രമിച്ചു നോക്കാം. ഞാൻ അവിടെ മൊത്തം വെട്ടി തെളിച്ചു തരാം.
വെട്ടിയെടുക്കാം. കാടും ഞൊങ്ങും ഇങ്ങോട്ട് വലിച്ചു കയറ്റി. തൊഴിലുറപ്പിന് പോകുമ്പോ മുമ്പ് ഇതേ എൻ്റെ നമ്മാട്ടിയാണ്, തൊഴിലുറപ്പിൻ്റെ നമ്മാട്ടി.
ഞാൻ പാമ്പൊന്നും കാണൂലല്ലോ.
ഞാൻ വന്നപ്പോ കൊണ്ടുവന്നില്ല ഈ നമ്മാട്ടി, അതിന് ശേഷം പോയി എടുത്തുകൊണ്ട് വന്നു. ഓ ഇങ്ങനെ എന്നും വൃത്തിയാക്കിയെങ്കിലും മതിയായിരുന്നു.
പക്ഷെ ഇപ്പൊ ഉണങ്ങി കാടൊക്കെ.
ഉണങ്ങി. ആ എന്താ ഹായ്, ഞൊങ്ങ് തിന്നണമെന്നൊരു മോഹം എൻ്റെ മോക്ക്. കണ്ട, ഭയങ്കര ഇഷ്ടമാണ് ഞൊങ്ങ്.
അയ്യാ,
ഇത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ ഭയങ്കര പൈസയാണ്.
ഞാൻ കണ്ടാ തിരുവനന്തപുരത്തൊക്കെ.
ഉറച്ചു വെട്ട്. ആ എന്നൂടെ മിടുക്കി. ഓ വേരങ്ങ് അടിവരെ പോയി കേട്ടാ.
യെസ്
തിരുവനന്തപുരത്തൊക്കെ, തിരുവനന്തപുരത്ത് ഇത് വിൽക്കാൻ.
യെസ്, ഞാൻ കഴിഞ്ഞാ.
ആ ലിയോ, ഞൊങ്ങ് ഞൊങ്ങ് ഞൊങ്ങ്. എവളെ വിളിച്ചോണ്ട് പോ. അവള് പോണിടത്തൊക്കെ നീ വാലാട്ടിയായിട്ട് നടക്കേണ്. എന്നാ നോക്കിയാണ് നോക്കിക്കൊണ്ടിരിക്കണണ്ട മക്കളങ്ങ് പോ. വേണ്ട, ഞങ്ങ കാണിച്ചു.
ഇവിടെ എന്താണൊരു ബിസിനസ് എന്നാ ഇതിനകത്ത് ആദ്യം ഉണ്ടാ നോക്കാം.
അയ്യോ കാണും. ഭയങ്കര പാടാണ് ഇതിൻ്റെ ചകിരി ഇളക്കാൻ. അതോ ഒരു ചിരട്ട എടുത്തോണ്ട് പോയിട്ട് ചിങ്കിടി ചാക്കിൽ കിടക്കണ ചിരട്ടകൾ പറക്കിക്കൊണ്ട് പോയി. ദാ ഇതൊക്കെയാണ് പണി. എൻ്റെ പല്ല് പോവേ ഉള്ളൂ. കുപ്പികൾ പറക്കി ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കും, പാൽ കുപ്പികൾ മൊത്തം. എന്തരായി പൊതിച്ച്?
അതെ, ഉണങ്ങി.
ആ ഇത് വരാൻ പാടാണ്. പൊടി ചകിരി എന്നാ തൊണ്ടെന്നാ ലിയോ, ഒരു തൊണ്ടങ്ങോട്ടടി എടുത്ത് തൊണ്ടെടുത്ത് അവനോട് തൊണ്ടെടുത്തോ, തൊണ്ട് കൊടു കൊടു.
എന്നാ അതാ.
എന്നാ കൊണ്ടുപോ കൊണ്ടുപോ. ഓ എന്തേലും കിട്ടിയാലും അവിടെ വരെ എത്തോളൂ. മുറിവ് ഉണങ്ങി കേട്ടാ, മൂടി വന്നു. ആ ഇനിയിപ്പം അമ്മ പൊതിച്ചിടുന്താ നോക്കിയാണ് ആ വാ കൊണ്ട് കടിച്ച്
ഓ set set set.
പൊടിപ്പ് വന്നത് കണ്ടേ, ഇളവാൻ പാടാണ്. ഇങ്ങനെയാണ് ആളുകൾ ഞൊങ്ങടുത്ത് തെങ്ങ് തെങ്ങൊന്നും ആക്കൂല പൈസക്ക് വേണ്ടിയിട്ട്.
ആണ് ഞൊങ്ങ് ഞൊങ്ങ് അടിപൊളി, നല്ല ടേസ്റ്റ്.
ഇത് എത്ര നാളെ കാണല്ലേ ഈ തേങ്ങ അവിടെ കിടന്നിട്ട്.
അതുപോലെ കാട്ടിൻ്റെ ഇടയിൽ ഒരുപാട് കിടപ്പുണ്ട്. സൂപ്പർ ടേസ്റ്റ്.
ഒക്കെ തിന്നോ?
ഒരു കഷ്ണം കൊടുക്കാം, അപ്പോൾ ഒരു കഷ്ണം മതി. ഞൊങ്ങെന്ന് പറഞ്ഞോണ്ടല്ലേ നീ എൻ്റെ കൂടെ ഓടിയത്, ഇല്ലെങ്കിൽ വരൂലായിരുന്നു. അങ്ങനെ പപ്പയ്ക്കും കിട്ടി ഞൊങ്ങും കിട്ടി. ആ
സൂപ്പർ മധുരമല്ലേ? തീർന്നു.
അപ്പോഴിത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.